ഹലോ കൂട്ടുകാരെ, ഞാൻ എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാവോ? ഇന്ന് ഞാൻ ഇന്ന് സ്കൂളിൽ പോകാൻ പോവാ കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ബെൽറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ബെൽറ്റും കിട്ടി. ഞാൻ മുടി രണ്ട് സൈഡിലും കെട്ടി ചന്ദനവും തൊട്ട് സ്കൂളിലായിട്ട് ഇതാ പോകാൻ പോവാ. എന്റെ അനിയത്തിക്ക് അപ്പം മുടി കെട്ടിക്കൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ചുമ്മാ വന്നതാ. ഞാൻ സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഞാൻ ഇപ്പൊക്കെ മാറിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഏ ഞാനുണ്ടല്ലോ വേറെ വലിയൊരു എന്റെ കുഞ്ഞൊരു കുരങ്ങക്കൂട്ടരെയും കാണിച്ചു തരാം വൈകുന്നേരം വരുമ്പോൾ. എന്റെ അനിയത്തി അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുക. വിളിച്ച വരൂല. എത്ര നേരമായാലും ഒരു കാർട്ടൂൺ മാത്രം കുത്തിയിരുന്ന് കാണും. ഇതാണ് ദീപളുടെ കുഴപ്പം. എപ്പോൾ നോക്കിയാലും കാർട്ടൂൺ. വിളിച്ചാലോ വരത്തുമില്ല. ഉം, ഉം, ഇങ്ങനെ മുഖം കാണിച്ചോണ്ടിരിക്കും. വാ, കസേരയും തിരിച്ചും കുറച്ച് കളിക്കുക. ഞാൻ ആ വെള്ളമൊക്കെ എടുത്ത് വെച്ചു. ഞാൻ സ്കൂളിലൊക്കെ പോകാൻ പോവാ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാമേ. അല്ലേ വേണ്ട, ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കാണിച്ചു തരാം, അതല്ലേ നല്ലത്. ഇത് വലിയൊരു ഭൂകമ്പം. ഇപ്പൊ പുറകെ പോയിട്ട് ആരെ കണ്ടോ? നിങ്ങളെ പേടിക്കണ്ട, ആണല്ലേ എന്റെ അപ്പൂപ്പനെ. ഞാൻ പറ്റില്ല, അപ്പൂപ്പൻ ആളെ. അനിയത്തി വീട്ടിൽ വളർത്താൻ നിങ്ങളൊന്നും പേടിക്കണ്ടെന്നേ, പാവം തന്നെയാണ്, അടിക്കൊന്നുള്ളൂ. അപ്പൊ എല്ലാവർക്കും സ്കൂൾ വിട്ടിട്ട് കാണാട്ടോ.
ഇനി സമാധാനായിട്ട് ഉറങ്ങാം. എന്താ ഇത് എന്റെ മേശപ്പൊട്ടിയൊക്കെ ആരാ മോഷ്ടിച്ചത്?